രാവിൻ്റെ കൂട്ടിൽ അറിയാൽ കിളി പക്ഷിപ്പാടേ.
ടീച്ചർ
വേണ്ടേ, ഇങ്ങോട്ട് കിടന്നോ.
കറക്കട്ടെ. ഇങ്ങോട്ടോ? കിട്ടൂല,
കിട്ടും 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 കിട്ടും.
കിട്ടൂല, കിട്ടൂലെന്ന് എന്താ പറയുന്നേ?
ഹായ് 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 ഹായ്. കിട്ടുവടോ.
വേറെ കിട്ടൂ.
അത് ഇങ്ങനെ അങ്ങോട്ട് തിരിച്ചു വെച്ചോ, അപ്പൊ ഇങ്ങനെ വരും. ഹായ് ഹായ് ഹായ്. നിങ്ങളെല്ലാവരും ഫുഡ് കഴിച്ചോ? ഞാൻ ഫുഡ് കഴിച്ചു, മരുന്ന് കഴിച്ചു. മരുന്നല്ല, ഗുളിക ഗുളിക കഴിച്ചു. ഹായ് തനുമോളെ, ഫുഡ് കഴിച്ചു?
ഹായ്.
കഴിച്ചോ? ഹായ് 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 മമ്മമ്മ, ഹായ് മമ്മമ്മ, ഹായ് ഹായ് ചേച്ചി, ഹായ് തനൂസ്. പുതിയ വീട്ടിൽ പോയോ? ആ, പുതിയ വീട്ടിലാണ്. അയ്യോ, എനിക്ക് കാറ്റ് കിട്ടുന്നില്ലേ ദൈവം. അതിച്ചിരി ഇങ്ങോട്ട് നിൽക്കുമ്പോ നിനക്ക് ഇങ്ങനെ നമുക്ക് വരും കാറ്റ്. ഇത് കഷ്ടമാണ് നീ ചെയ്യുന്നേ.
എങ്ങനെ എങ്ങനെ
കുറച്ചും കൂടെ അങ്ങോട്ട് നിൽക്കുക, അപ്പൊ ഇങ്ങനെ വരും, എനിക്കും കിട്ടും.
അത് കറക്കണ്ടത്?
കറക്കൊന്നും വേണ്ട, ഇങ്ങനെ വെച്ചാൽ മതി. ഇത് വായിക്കാൻ സുഖല്ലേ ചേച്ചി? ഹായ് Thanu Devoos, hi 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 Thanu Devutty, hi hi ചേച്ചി, സിൻ ചേച്ചി ഹായ് ഹായ്.
എങ്ങനെ വെക്കാ പറയണേ? ആ
പുതിയ വീട്ടിലെത്തിയോ? പുതിയ വീട് എങ്ങനെയുണ്ട്? കുഴപ്പമില്ല മോളെ. ഇത് സ്റ്റാൻഡ് അങ്ങോട്ട് നീക്കിയാൽ മതി.
തൽക്കാലം
Thanu ഹായ്. സിൻ ചേച്ചി എങ്ങനെയുണ്ട്? ഓക്കെ അല്ലേ ചേച്ചി? അയ്യോ, ഫുഡ് കഴിച്ചില്ല, എല്ലാവരും വരാൻ കാത്തിരിക്കുന്നു. ഓ ശരി ശരി. ഹായ്. പുതിയ വീട്ടിൽ പോയില്ലേ കൊച്ചു കള്ളിപ്പെണ്ണ്?
കിട്ടുന്നുണ്ടോ?
അങ്ങോട്ട് നീക്കിക്കോ സ്റ്റാൻഡ് മൊത്തം. ആ കിട്ടുന്നുണ്ട്.
അതാ പ്രശ്നം എനിക്ക്.
ഇച്ചിരി കൂടെ അങ്ങോട്ട് നീക്കാ വെച്ചാൽ മൂക്കും വരും. ഒരു മിനിറ്റ് ഇട്ടോ. ആ ഓക്കെ, അപ്പൊ അതാ കിട്ടുന്നുണ്ടല്ലോ അല്ലേ? കാറ്റ് കിട്ടാൻ വേണ്ടി ഇതാക്കുന്നുണ്ടേ. എന്നിട്ട് അങ്ങ് പുതച്ചു മൂടി കിടക്കൂ. സ്വന്തം വീടാണോ ചേച്ചി? അല്ല,
അയ്യോ,
വാടക വീടാണെങ്കിലും ഇപ്പൊ സ്വന്തം വീട് പോലെയാ. ട്രീറ്റ്മെന്റ് ആണോ? ഓക്കെ ചേച്ചി. ഹായ് Thanu, ആരോഗ്യം എങ്ങനെയുണ്ട്? പ്രിയ ചേച്ചി മരുന്ന് കഴിക്കുന്നുണ്ട്. പിന്നെ നിങ്ങളെല്ലാവരും പ്രാർത്ഥനയുണ്ടല്ലോ, വേറൊന്നും പറ്റരുത് എന്നല്ലേ. അങ്ങനെയൊക്കെ പോന്ന്. അജിതേച്ചി ഹായ് ഹായ് ഹായ്. ഭയങ്കര ചൂടാന്നേ. ഞാൻ വിചാരിച്ചു നല്ല വേഗം ഒന്ന് ലൈവിൽ വന്ന് പുതിയ വീട്ടിലാണെന്നൊക്കെ നിങ്ങളോട് പറയാലോ എന്ന് വിചാരിച്ചു. ഒന്നും ഒതുക്കി വെച്ചിട്ടൊന്നുമില്ല, കട്ടിലൊക്കെ സെറ്റ് ചെയ്തു, പിന്നെ വാഷിംഗ് മെഷീൻ അതൊക്കെ സെറ്റ് ചെയ്തു, ഫ്രിഡ്ജ്, ബ്ലഡ് റിസൾട്ട് വന്നു. ആ ബ്ലഡ് റിസൾട്ട് വന്നു.
പുറത്ത് ആ ഫ്രിഡ്ജ്
പിന്നെ സന്തോഷിക്കാൻ നിൽക്കുന്നവർ സന്തോഷിക്കണ്ട, ദൈവം എൻ്റെ കൂടെയാണ്. മരുന്ന് കഴിച്ചാൽ മാറുന്ന പ്രശ്നങ്ങളേ ഉള്ളൂ. ഡാ വീടൊന്നും കാണിച്ചു തരൂ ചേച്ചി. ഒന്നും ഒതുക്കി വെച്ചിട്ടില്ല ചേച്ചി, അതുകൊണ്ട് ഞാനിപ്പോൾ കാണിക്കൂല ചേച്ചി. എന്താ റൂം കാണിച്ചു തരാം. റൂം ഇതാ, റൂം ഇതാ. ഹാളിലൊക്കെ എല്ലാം ഒതുക്കി വെക്കാനുണ്ട് ചേച്ചി,
അമ്മ കണ്ടോ?
എല്ലാം ഒതുക്കി വെക്കാൻ കിടക്കുക.
അമ്മ കണ്ടോ?
ആ ഇല്ല, എന്നെ കണ്ടില്ല.
അമ്മ കണ്ടോ?
എന്നെ കണ്ടോ നോക്കിയത്. ഗവൺമെന്റ് ഹോസ്പിറ്റലിൽ പോവാൻ മറക്കണ്ട. ആ അതെ അതെ. എൻ്റെ അമ്മേ. ചേച്ചി ചേച്ചി മരുന്നൊക്കെ കഴിച്ചോ? ഭക്ഷണം കഴിച്ചോ? ദേവികുട്ടി ഉറങ്ങിക്കോ? ഉറങ്ങാൻ കിടക്കുക അവള്. കോട്ടയത്തൊക്കെ ഭയങ്കര മഴയുണ്ടായിരുന്നു ചേച്ചി. നമുക്കൊന്നും ഇങ്ങോട്ട് മഴയേ ഇല്ല, ഭയങ്കര ചൂടാ. Hi hi Thanu.
അമ്മ അമ്മ
ആ ആ കൂളർ വാങ്ങിക്കൂ. ആ എ സി വാങ്ങിച്ചാൽ എന്താന്നൊരാലോചിക്കാൻ. ഇല്ല ഇല്ല. അയ്യോ, ഇന്ന് ഞാൻ കരിമ്പിൻ ജ്യൂസ് കുടിച്ച് ഞാൻ സത്യം ഞാനത് ആലോചിച്ചായിരുന്നു കേട്ടോ. ഇന്നത്തെ കണ്ടന്റ് അതാവോ ദൈവമേ. തനുജിക്ക് പച്ചവെള്ളം പോലും കുടിക്കാൻ പറ്റാത്ത അവസ്ഥയാ. ഇവിടെ മുപ്പത് രൂപയുള്ളൂ കേട്ടോ കരിമ്പിൻ ജ്യൂസിന്. നമ്മൾ അവിടേക്കൊക്കെ എറണാകുളം അങ്ങോട്ടേക്കൊക്കെ അമ്പത് രൂപയാ ഒരു കരിമ്പിൻ ജ്യൂസിന്. ആ അടുത്ത വീടൊക്കെ ഉണ്ട്. ഇവിടെയൊക്കെ മുപ്പത് രൂപയേ ഉള്ളൂ. പക്ഷെ ഇവിടെ ആട്ടോ ലാഭം. ബാംഗ്ലൂർ മഴ തണുപ്പ്, എൻ്റെ പൊന്നോ.
എന്താണ്? ഏ ബാംഗ്ലൂര്
സത്യം അടുത്ത കണ്ടന്റ് എ സി.
എന്താണ്?
തനുജയ്ക്ക് ഏ ബാംഗ്ലൂർ ഭയങ്കര മഴയും തണുപ്പാണ്.
എന്താണ് പറഞ്ഞേ? ബാംഗ്ലൂര്
തനുജയ്ക്ക് പച്ചവെള്ളം കുടിച്ചാൽ പോലും കണ്ടന്റാ.
അങ്ങനൊന്നുമില്ല.
അയ്യോ, വേറെന്തൊക്കെയാ വിശേഷം? ദാസ് ദാസ് hi hi. പുതിയ ആളുകളുണ്ടോ നമ്മളവിടെ ഇപ്പൊ വന്നിരിക്കുന്ന? പുതിയ ആൾക്കാരുണ്ടെങ്കിൽ എല്ലാവർക്കും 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 നമസ്കാരം. ഞാൻ റെസ്റ്റിലാണ്, നാളെ ഹോസ്പിറ്റലിൽ പോകുമ്പം അറിയാം ബാക്കി. ഓക്കെ ചേച്ചി, പെട്ടെന്ന് ചേച്ചി ഹെൽത്ത് ഓക്കെ ആവട്ടെ, പ്രാർത്ഥിക്കാം. Thanu ഹെൽത്ത് ഓക്കെ ആയോ? ബ്ലഡ് റിസൾട്ട് ടെസ്റ്റ് ഓക്കെ ആണല്ലോ? ആ ബ്ലഡ് ചെറിയ പ്രശ്നം, അത് മരുന്ന് കഴിച്ചാൽ മാറും, പേടിക്കണ്ടെന്ന് പറഞ്ഞു. ചെറിയ പ്രശ്നങ്ങളല്ല, ദൈവം നമ്മൾ അങ്ങനെ അങ്ങ് സങ്കടപ്പെടുത്തി ഇല്ലാതാക്കി കളയൂല. ഒരുപാട് പേര് ഒരുപാട് പേര് പ്രാർത്ഥിക്കുന്നുണ്ട്, ഒത്തിരി പേര്. അതൊക്കെ വലിയ ഭാഗ്യമാണ് നമുക്ക് വേണ്ടി പ്രാർത്ഥിക്കുക. ഫിജോ എന്ത് പറ്റി ചേച്ചി, എന്ത് പറ്റിന്ന് ചോദിക്കുന്നുണ്ട്.
എന്താ എന്ത് പറ്റി ഫിജോ ചേച്ചി എന്ന് ചോദിക്കുന്നുണ്ട്. ചേച്ചി എന്നാ പറ ചേച്ചി. Thanu സന്തോഷമായിരിക്കും. ഹായ് Thanu, എന്താ വർത്തമാനം? വർത്തമാനം എന്താ, പുതിയ വീട്ടിലാണ്, കിടക്കട്ടെ ബൈ. ചേച്ചി പറഞ്ഞിട്ട് പോ, അല്ലേ ഇവര് പറയും. ഞാൻ പറ ഞാൻ പറയുന്നതിനേക്കാളല്ലേ ചേച്ചി പറ. ഫിജോ ബി പി അല്ലേ ചേച്ചി? ബി പിയുടെ പ്രശ്നമുണ്ട്. Hi Thanuja Devu, hi hi hi. ഞാൻ എന്താ പറയാ വന്നേ? ഫിജോയും Thanu വും ഞങ്ങൾക്കൊരുപോലെയാ. ഹായ്, പുതിയ വീട്ടിലെത്തിയോ? എത്തി എത്തി. ദൈവം ഇവിടെ ഞാൻ സത്യം പറയാൻ വെച്ചിട്ടുണ്ടല്ലോ, കുറച്ച് നേരത്തെ ഭയങ്കര സങ്കടമായിരുന്നു ഞങ്ങൾക്ക് രണ്ടുപേർക്കും. സന്ധ്യയായി കഴിഞ്ഞപ്പോൾ ഇവിടെ അനക്കവും ഇല്ല, ആരുമില്ല. ഞങ്ങൾ അവിടെയാണെങ്കിൽ ആ മക്കളുടെ ബഹളവും ദേവുവിൻ്റെ ബഹളവും, അവർക്കും അവിടെ ഭയങ്കര ബുദ്ധിമുട്ട്. അവരും പറയാം ദേവുവിൻ്റെ ഒച്ചപ്പാടില്ല, ഓട്ടവും ഇല്ല, ചാട്ടവും ഇല്ല, എന്തോ പോലെയാണ്. അവിടുത്തെ ചിമിട്ട് വാവ ഇളയ ആള് നമ്മളെ നോക്കിയിരിക്കുക പോലെ, ഇപ്പം വരും ഇപ്പം വരും ദേവി ചേച്ചി ഇപ്പം വരും എന്നും പറഞ്ഞിട്ട്. പിന്നെ ഞങ്ങൾ വീഡിയോ കോൾ വിളിച്ചു. വീഡിയോ കോൾ വിളിച്ചപ്പോൾ ദേവ് ഭയങ്കര കരച്ചിലായിരുന്നു. എന്നെ നല്ല സമാധാനം കിട്ടട്ടെ സത്യം. അടുത്താരും ഇല്ല, അപ്പുറത്തെ ആളുണ്ട്, നമ്മൾ പരിചയപ്പെട്ടിട്ടില്ല. ഞങ്ങൾ ഇന്ന് ഇങ്ങോട്ട് വന്നപ്പം തൊട്ടപ്പുറത്തെ വീട്ടിൽ കല്യാണമായിരുന്നു. അപ്പം കറക്റ്റ് ഒരു ഫാമിലി ഇങ്ങോട്ട് വന്നപ്പോൾ ഞങ്ങളെ കണ്ടു. ദേവുവിനെ ഇങ്ങനെ കണ്ടിട്ട് ഇങ്ങനെ ആലോചിച്ച് ആലോചിച്ച് പറയാം, എന്നെ കണ്ടപ്പോൾ പറയും ഞങ്ങൾ കാണലുണ്ട് കേട്ടോ, വീഡിയോസ് കാണലുണ്ട് കേട്ടോ. ഞാൻ പറഞ്ഞ ആ സന്തോഷം എന്ന് പറഞ്ഞു. നിങ്ങൾ സന്തോഷമായിരിക്കുന്നത് കാണുമ്പോൾ ഞങ്ങൾക്ക് സന്തോഷം തോന്നുന്നു. കുറച്ച് ടൈം എടുക്കും Thanu, എല്ലാം ഓക്കെ. ആ സത്യം സത്യം എന്ന് ചോദിച്ചു ഭയങ്കര എന്താ ഒരു വല്ലാത്തൊരു ഒറ്റപ്പെട്ട പോലെ. പിന്നെ ഒരു സമാധാനം, നാളെ അങ്ങോട്ട് പോകുന്നുണ്ട് ഞങ്ങൾ. നാളെ ചെറിയൊരു ഒരു സ്ഥലം വരെ പോകുന്നുണ്ട്, പെരുവണ്ണാമൂഴി. അപ്പോൾ അതുകൊണ്ട് നാളെ ഒന്ന് അങ്ങോട്ട് പോവും. കഴിഞ്ഞിട്ട് മറ്റന്നാൾ തിരിച്ച് വീണ്ടും ഇങ്ങോട്ട് തന്നെ വരും നമ്മൾ. നല്ല വീടാണ്, കുഴപ്പമില്ല. രണ്ട് ബെഡ്റൂം, ഒരു കുഞ്ഞ് ഹാള്, അടുക്കള, പിന്നെ ബാത്റൂം, ചെറിയൊരു സിറ്റ് ഔട്ട് പോലെ. സിറ്റ് ഔട്ട് എന്നല്ലേ പറയുക പുറത്തേക്ക്. അങ്ങനെ കുഞ്ഞു വീട്. ഇതന്നെ വലിയ ഞങ്ങൾക്ക് വലിയ സന്തോഷമാണ്. ഇതുപോലെ ഒരു കുഞ്ഞു വീടുണ്ടായാൽ മതിയായിരുന്നു. ദൈവം സഹായിക്കും. I all. ഇടയ്ക്കൊക്കെ എവിടേക്കും പോകാലോ. അതെ അതെ. ചേച്ചിയുടെ വലിയ ഫാനാണോ? ഒരു ഹായ് തരൂ പ്ലീസ്. ഫാ ഫാ ഫാത്തിമ എന്നാണോ? ഫാത്തിമ മോള് ഫാത്തിമ എന്നാണോ? അങ്ങനെയാണെങ്കിൽ ഫാത്തിമ ഹായ് ഹായ്. ചേച്ചിയുടെ നിന്റെ അമ്മയോട് ചോദിക്കണം മോനെ. അമ്മയോട് ചോദിച്ചിട്ട് മോന്, അമ്മയോടല്ല മോൻ്റെ ഉമ്മയോടോ, എന്തിനാടോ വീട്ടിലിരിക്കുന്ന ആളെ പറയിപ്പിക്കുന്ന, വളരെ മോശമല്ലേടോ. നിന്റെ അമ്മയ്ക്കും പെങ്ങൾക്കും നിന്റെ വൈഫിനും എല്ലാവർക്കും എല്ലാവർക്കും എന്താണ് പോടാ പോടാ. ചെറിയ വീടായാലും സാരമില്ല, സമാധാനം. ആ, പിന്നെ ചെറിയ ഇതുപോലൊരു ചെറിയ വീട് മതി. ഞാൻ ചോദിക്കുകയാണേ, ഈ രണ്ട് നിലയും മൂന്ന് നിലയൊക്കെ ഉണ്ടാവുന്ന എന്തിനാ നമുക്ക്? കുഞ്ഞു വീട് തന്നെ വലിയ സമാധാനവും ധാരാളം. സത്യം. ആരോടും കൂടുതൽ അടിക്കുക അല്ല, ആരായാലും നമ്മൾ കൂടുതൽ വിശ്വസിക്കേണ്ട ആരെയും വേണം. ഇല്ല, ആരോടും ഒന്നിനും ഇല്ലല്ലോ.
ആ.
എത്രയും പെട്ടെന്ന് പരവിൽ പരവിൽ.